ഞാൻ ഈ ഇടയ്ക്കാണ് എൻ്റെ ജൂൺ അഞ്ചാം തീയതി എൻ്റെ സർജറി കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് ചിന്തിച്ച് ഒരു ദിവസം എൻ്റെ ബ്രദർ എൻ്റെ അടുത്ത് മിണ്ടിയിട്ട് പത്ത് വർഷമായി.
ഉം.
എ- എൻ്റെ ബ്രദർ എന്നോട് മിണ്ടാറില്ലായിരുന്നു. എൻ്റെ സർജറിക്ക് ശേഷമാണ് എൻ്റെ ബ്രദർ എന്നോട് സംസാരിക്കാറില്ല. ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് സംസാരിക്കാനില്ല, പക്ഷേ ഇന്നും കാണാറുണ്ട്, വീട്ടിൽ പോയാൽ അവ അവിടെ ഉണ്ട് ഒക്കെ, പക്ഷെ സംസാരിക്കാറും മിണ്ടാറുമില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് ആലോചിച്ചപ്പോഴത്തേക്ക് ഒരു സങ്കടം, എന്തോ ഒരു സങ്കടം. പത്ത് വർഷം, ഒരു ലൈഫിൻ്റെ പത്ത് വർഷം എന്നോട് അവൻ, എനിക്ക് അത്രയും ഇഷ്ടമാണ് അവനെ, അവനും അത്രയും ഇഷ്ടമാണ് എന്നെ. ആ പത്ത് വർഷം അവൻ എൻ്റെ അടുത്ത് മിണ്ടിയില്ലാന്ന്, ഓ എനിക്കത് അപ്പോൾ ആ പത്ത് വർഷത്തിൻ്റെ ദൈർഘ്യവും ശ്വാസവും ഒക്കെ എനിക്ക് എന്നെ എന്നെ ഇങ്ങനെ എന്തോ ഇങ്ങനെ നെഞ്ചിലിങ്ങനെ മുറുകെ പിടിക്കുന്നു ഒരു വേദന. ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാൻ അമ്മേനെയാണ് വിളിച്ചത്.
ഉം.
ഞാൻ അമ്മയെ വിളിച്ചിട്ട് ആ എന്തേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഏ ഇല്ല വെറുതെ വിളിച്ചേ, അതിങ്ങനെ കാഷ്വൽ ടോക്ക് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ പത്ത് വർഷമായി വിജി എന്നോട് മിണ്ടിയിട്ട് എന്നിങ്ങനെ പറഞ്ഞു. ഓ മക്കളെ സർജറി പത്ത് വർഷമായ ഇടയ്ക്ക് അമ്മ പെട്ടെന്ന് അമ്മ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പത്ത് വർഷം എന്തേ വിഷമമുള്ളതുകൊണ്ട് വിളിച്ചതാണോ? സോ അങ്ങനെ ലൈഫിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റാത്ത എൻ്റെ അമ്മയോട് തന്നെയാണ്. ഒരു വിഷമം വന്നാൽ കൂടി ആദ്യം ആലോചിക്കുന്ന അമ്മ. ഞാൻ എന്നിട്ട് ഇത് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ ഇക്കയോട് പറഞ്ഞു. ഇക്കയോട് പറഞ്ഞു നീ എന്നെ വിളിക്കാത്ത എന്താ ഇക്കയുടെ ചോദ്യം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കെപ്പോൾ വിളിക്കാൻ തോന്നിയത് അമ്മ. അങ്ങനെ ഒരു ലൈഫിൽ നമുക്കൊരു സ്ട്രഗിളിങ് വരുന്ന ടൈമിൽ, അല്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, എന്തോ ഒരു എ- മനസ്സിനെന്തോ മുറുകെ പിടിക്കുന്നു, ഭയങ്കര വിഷമം തോന്നുന്ന ഒരു ടൈമിൽ, ഇപ്പം എത്രയൊക്കെ ബോൾഡാന്ന് പറഞ്ഞാൽ നമുക്കൊരു മനസ്സുണ്ട് എന്ന് പറയൂല. അപ്പം അവിടെ ഒരു വിഷമം വരുന്ന ടൈമിൽ ഞാൻ ആദ്യം വിളിക്കുന്നത് എൻ്റെ അമ്മേനെയാണ്. അവിടെ ഒരു സൊല്യൂഷൻ ഒന്നും വേണ്ട, ശബ്ദം കേട്ടാൽ മതി. സൊല്യൂഷൻ ആവശ്യത്തേവില്ല, ബട്ട് ശബ്ദം കേട്ടാൽ മതി, അതൊരു ആശ്വാസമാണ്.
അതെ, അപ്പം
അപ്പം അതങ്ങനെയാണ് അമ്മ എൻ്റെ ലൈഫിൽ എപ്പോഴും. അപ്പം അത് മതി, അതിനപ്പുറത്ത് ഒരു പൂർണ്ണതയോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
എനിക്ക് ഈ പറഞ്ഞ പോലെ അമ്മ പൂർണ്ണമായിട്ട് എല്ലാ രീതിയിലും അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടാവട്ടെ.
ബട്ട് എന്നാലും ഉള്ളിൽ തന്നെ ഇപ്പോഴും ഉണ്ടല്ലോ ഒരു ഒരു എവിടോ ഒരു വിഷമം ചേച്ചിയുടെ.
ആ, അതെപ്പോഴും പറയും. ഇപ്പോൾ എനിക്ക് ഈ വീട് പാലുകാച്ചായപ്പോഴത്തേക്ക് തന്നെ അമ്മ എനിക്ക് നിലവിളക്കാണ്. സാധാരണ ഞാനതിപ്പോൾ പുറത്ത് എന്നോട് ആരോ പറഞ്ഞതാണ്, പെമ്മക്കൊക്കെ നിലവിളക്കാണ് അമ്മമാർ കൊണ്ട് കൊടുക്കുക.
ഉം ഉം.
അപ്പം അമ്മയുടെ മൈൻഡിൽ എൻ്റെ മോള് മോക്ക് നില സെയിം എൻ്റെ അമ്മായി അമ്മയും കൊണ്ടുവന്നത് നിലവിളക്കാണ്.
ആ,
രണ്ട് വിളക്കാണ് അവർ രണ്ടുപേരും കൊണ്ടുവന്നത്. അപ്പം വീട്ടിലെ വിളക്കാവാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അമ്മയുടെ മനസ്സിലതുണ്ട്, എൻ്റെ മോൾക്ക് ഞാൻ അതാണ് കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത ഉള്ളൂ.
അതെ,
പക്ഷെ എനിക്ക് അപ്പോഴൊന്നും അത് മതി. ഞാൻ ചോദിച്ചു ഇത് വല്ല അമ്പലത്തിലും കൊണ്ട് വെച്ചൂടെ, അവർക്കെങ്കിലും ഉപകാരം ആവുമല്ലോ എന്നാണ് ഞാൻ അപ്പം പറഞ്ഞത്.
അന്നേരം ചിന്തിക്കുന്നില്ലല്ലോ.
പക്ഷേ പിന്നെ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അമ്മമാര് ഉം, പെൺമക്കൾക്ക് വീട്ടിൽ നിലവിളക്കാണ് കൊടുക്കുന്നത്, ചിലപ്പോൾ കല്യാണം കഴിയുമ്പോൾ ഇതിങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുത്തു വിടും, അപ്പം അത് പറ്റാത്തോണ്ടായിരിക്കും അമ്മ നിനക്ക് അത് കൊണ്ട് തന്നേന്ന്.
ഉം, ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഏ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവോ?
അതെ, അപ്പൊ കുറച്ച് സന്തോഷായി.
എപ്പോഴെങ്കിലും ചോദിക്കണം.
ആ, ഇന്നിപ്പോ വൈകുന്നേരം വരുമ്പോ ചോദിക്കാലോ.
അപ്പൊ എനിക്ക് ഭയങ്കര, അപ്പൊ ഈ പറഞ്ഞതുപോലെ അവരുടെ മനസ്സിലുള്ള ഒരു അക്സെപ്റ്റൻസ് ആയിരിക്കാം നമ്മളെ അങ്ങനെ കണക്കാക്കുന്നതെന്ന് ചിന്തിക്കുന്നു. That's it. പിന്നെ ഇവിടെ ആരുടെയും അംഗീകാരം വേണമെന്നില്ല. I love myself.
ഞാൻ എന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. മറ്റുള്ളവരൊക്കെ നമുക്ക് സഹായിക്കാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഫാക്ടേഴ്സ് മാത്രമാണ്. പക്ഷേ തീരുമാനമെടുക്കുന്നതും ജീവിക്കുന്നതും ഞാനായിട്ട് തന്നെയാണ്. അത് എൻ്റെത് മാത്രമാണ്. അപ്പോൾ എൻ്റെതായ സ്വകാര്യ നിമിഷങ്ങളും എനിക്കുണ്ട് എന്നും കൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം എല്ലാവരും ഉണ്ടായിട്ട് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും. അവിടെയൊക്കെ എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തന്നെയായിരുന്നു എനിക്ക് ഡിസിഷൻ മേക്ക് ചെയ്തതും. അത് തന്നെയാണ് ഇന്ന് എൻ്റെ മുമ്പിൽ നിങ്ങൾ വന്നിരിക്കുന്നതടക്കം.
അതെ,
അത് അത് ഞാൻ എനിക്കുണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ലോകത്ത് എന്നെ ഞാൻ സ്നേഹിക്കുന്നതിനപ്പുറം ആരും സ്നേഹിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. സോ ബാക്കിയെല്ലാം നമ്മളെ സപ്പോർട്ടിങ് സിസ്റ്റം മാത്രമാണ്. അതിലുള്ള ഇമോഷണൽ ബന്ധങ്ങളാണ്. അങ്ങനെയായിട്ടും ഞാൻ എൻ്റെ ലൈഫിനെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.